സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ കെ.എം. മാണി ഊർജിത ജലസേചന പദ്ധതിയായ കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം കാമാക്ഷി പാറക്കടവിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കെടുതികളെ കാര്യമായി പ്രതിരോധിക്കുന്നതിനും കുറച്ച് വെള്ളം ഉപയോഗിച്ച് കൂടുതൽ കാർഷിക ഉൽപാദനം ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതി സംസ്ഥാനത്ത് തുടക്കമിട്ടത്. സ്റ്റേറ്റ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാനത്താകമാനം നടപ്പാക്കുന്ന കെ.എം. മാണി കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ സ്കീമിലെ ആദ്യ പദ്ധതിയായ കാമാക്ഷി പാറക്കടവ് നെല്ലിപ്പാറ കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
കർഷകരുടെ ഉൽപാദന ചെലവും അവരുടെ വരുമാനവും അത് വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്നതിന് കഴിയുന്ന പുതിയ പദ്ധതികളും കൂടി ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ ഏതാണ്ട് 8 മാസക്കാലം കൊണ്ട് ഇത് സഫലീകരിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും 2024 ഏതാണ്ട് എട്ടാം മാസം ഇത് പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ ഇതിൻ്റെ ഗുണങ്ങളും മേന്മകളും മനസ്സിലാക്കാൻ സാധിക്കുകയും കുറേ കൂടി ഇത് വ്യാപകമാക്കാൻ കഴിയുന്ന പശ്ചാത്തലമുള്ള പ്രദേശങ്ങളെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റുമായി കൂടിച്ചേർന്ന് സെലക്ട് ചെയ്ത് നമുക്കിത് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളും കൂടി പരിശോധിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട്, നമ്മുടെ ഈ നാട്ടിൽ ആരംഭിക്കുന്ന, പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നേതാവ് കെ.എം. മാണി സാറിൻ്റെ പേരിൽ തന്നെ ഈ വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുത്ത് ആദ്യം ഉത്തരവിറക്കി നടപടി ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു പദ്ധതിയുടെ തുടക്കം ഇവിടെ ആരംഭിക്കുന്നതിൽ അതിയായ അഭിമാനവും സന്തോഷവുമുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളേവരുടെയും അനുമതിയോടുകൂടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം കരസ്ഥമാക്കിയ കുമാരി.
പദ്ധതിക്കായി സ്ഥലം സംഭാവന ചെയ്ത ഭാസ്കരൻ തേക്കുംകാട്ടിൽ, വർഗീസ് കടുപറമ്പിൽ, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ അൻസു ജോയ് മടിക്കായങ്കൽ എന്നിവരെ മന്ത്രി വേദിയിൽ വെച്ച് ആദരിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KIIDC CEO S Thilakan, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു, കെ.ജി. സത്യൻ, ഷാജി കാഞ്ഞമല, റോമിയോ സെബാസ്റ്റ്യൻ, റിജി മുക്കാട്ട്, ചിഞ്ചുമോൾ ബിനോയി തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു.